കൊച്ചിയിലൊക്കെ കല്യാണത്തലേന്ന് സ്പെഷ്യലായിട്ട് വിളമ്പുന്ന ഒരു കറിയാണ് കുടൽക്കറി. വറുത്തരച്ച കുടൽക്കറി അല്ലെങ്കിൽ പോട്ടിക്കറി എന്നും പറയും. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പൊ ഞാൻ കൊച്ചി സ്റ്റൈലിലാട്ടോ ഇപ്പൊ ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ അതിനോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയ കുടല് കുക്കറിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം, വ- വറുത്തരയ്ക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ തേങ്ങ വറുത്തരച്ചൊക്കെ വെക്കാനൊക്കെ ആയിട്ട്. തേങ്ങ ചെ അടികട്ടിയുള്ള പാത്രത്തിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് അതിൽ തേങ്ങ ഇതാവുമ്പോഴത്തേക്കും അതും മൂത്ത് വന്നോളും. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ വറുത്തെടുക്കുക. കരിയാതെ നോക്കണം. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ വെള്ളം ചേർക്കാതെ അരച്ച അത്രയും നല്ലതായിരിക്കും കേട്ടോ. ഏത്തക്കായാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ പാനിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, സവാള, പച്ചമുളക് എല്ലാം വഴറ്റിയിട്ട് ഇതിലേക്ക് നമ്മുടെ വറുത്തരയുടെ മിക്സ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എണ്ണ തള തെളിയുന്നവരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മുടെ ദേ പോട്ടി പോട്ടി നന്നായിട്ട് കുടൽ നന്നായിട്ട് വെന്തിരിക്കുവാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ വറുത്തരയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. വറുത്തരയുടെ മിക്സ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇതിലേക്ക് നമ്മുടെ ഏത്തക്കായുടെ കഷ്ണങ്ങളും ഇട്ടിട്ട് വേവിച്ചെടുക്കുക. നല്ല ടേസ്റ്റ് ആട്ടോ. ഇനി താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെറിയ പ്രായത്തിലാട്ടോ ഞാൻ ഇങ്ങോട്ട് കല്യാണം എന്നെ കല്യാണം കഴിപ്പിച്ച് വിടുന്നത്. പതിനെട്ട് വയസ്സിലാണ് എൻ്റെ കല്യാണം. അതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം കറികളൊന്നും വെക്കാൻ തന്നെ അറിയത്തില്ലായിരുന്നു. കാരണം ഞാൻ ബോർഡിങ്ങിലായിരുന്നു ആറ് വർഷേ. ഇവിടെ വന്നപ്പിന്നെയാണ് സത്യം പറഞ്ഞ ചായ പോലും വെക്കാൻ പഠിച്ചത് ഇവിടെ വന്നപ്പിന്നെയാണ്. പിന്നെ ഇവിടുത്തെ നാട്ടിലെ ടേസ്റ്റും, എൻ്റെ വീട് പെരുമ്പാവൂരാണ്, അവിടുത്തെ വെക്കലും കറി വെക്കലും ഒക്കെ ഒരുപാട് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുടൽക്കറിയൊന്നും അവിടെ ഇങ്ങനെ വെക്കത്തില്ല. ഇവിടെയാണ് വറുത്തരച്ച് വെക്കുന്നത്. അവിടെ വെറുതെ അമ്മച്ചി കുരുമുളകൊക്കെ ഇട്ട് റോസ്റ്റാ ചെയ്യണത്. അത് വേറൊരു ടേസ്റ്റാണ്. അത് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം. അപ്പൊ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയാണ് ഇത് വെക്കുന്നതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ. ഇത് ഞാൻ ദേ റെഡി ആയിട്ടുണ്ട്. ചൂടനെ ഇങ്ങനെ ചൂട് പുട്ടിന്റെ ഒപ്പമൊക്കെ ഒപ്പം വിളമ്പാൻ നല്ല ടേസ്റ്റായിട്ടാ കഴിക്കാനായിട്ട്. ഇടിയപ്പം, പൊറോട്ട, അപ്പം, ചോറ് എല്ലാത്തിന്റെ ഒപ്പം ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇവിടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന, ഇടയ്ക്കിങ്ങനെ ഉണ്ടാക്കി കൊടുക്കും, ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ ഫ്രൈയും ഉണ്ടായിരുന്നു അതിൻ്റെ ഒപ്പം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പൊ നിങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് ഇത് ഇങ്ങനെ തയ്യാറാക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമാണോ? അതൊക്കെ ഒന്ന് പറയണം. എപ്പോഴും കഴിക്കാനൊന്നും കൊള്ളത്തില്ല, എന്നാലും വല്ലപ്പോഴൊക്കെ ഒന്ന് നമുക്ക് ടേസ്റ്റ് മാറി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലതല്ലേ? അപ്പൊ ഓക്കെ, ബൈ, thank you.